D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിലുള്ളവർ നിർബന്ധമായും കൂടാതെ കിസാൻ നിധിയിലില്ലാത്ത കർഷകരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വീഡിയോ കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കുവാൻ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. രാജ്യത്തെ കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായങ്ങളും സേവനങ്ങളും ലഭ്യമാകുവാൻ കേന്ദ്ര സർക്കാർ രൂപം കൊടുത്ത അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ കർഷക രജിസ്ട്രിയിൽ പേരും വിവരങ്ങളും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കർഷകരുടെ വിവരങ്ങളും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാനാണ് അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. PM കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നതുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഇനി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ വേണം. ഇതിൽ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടവർ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശവും എത്തിയിരുന്നു. കിസാൻ നിധിയുടെ വർഷത്തിലെ ആറായിരത്തിനു പുറമെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, അഗ്രികൾച്ചറൽ ഇൻഷുറൻസ്, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ഇനി ആവശ്യമാണ്. എന്നാൽ ഈ രജിസ്ട്രേഷന് വേണ്ടി കേരളത്തിലെ കർഷകർ കഴിഞ്ഞ കുറേ നാളുകളായി ബുദ്ധിമുട്ടി വരികയായിരുന്നു. കാരണം ഇതിന്റെ രജിസ്ട്രേഷൻ ഇതുവരെ കൃഷിഭവനുകൾ വഴി മാത്രമേ സാധ്യമായിരുന്നുള്ളൂ. ഒ ടി പി കിട്ടാനേറെ പ്രയാസം വരുന്നത് കാരണം കൃഷിഭവനുകളിൽ വൻ കാത്തുനിൽപ്പായിരുന്നു. എന്നാൽ ഇതിന് കഴിഞ്ഞ ദിവസം മുതൽ മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കർഷക രജിസ്ട്രേഷൻ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ ചെയ്യുവാൻ കഴിയുന്ന രീതിയിൽ വെബ്സൈറ്റ് ഓപ്പണായി കഴിഞ്ഞു. കൃഷിഭവനിലൂടെ അല്ലാതെ സ്വന്തമായോ അക്ഷയ സി എസ് സി സെന്ററുകൾ വഴിയോ കർഷക രജിസ്ട്രേഷൻ നടത്തുവാൻ കഴിയുന്നത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. സ്വന്തമായി രജിസ്റ്റർ ചെയ്യുന്നതിന് M H F R dot AgriStack dot G O V dot in slash farmer registry M H slash hash slash എന്ന പോർട്ടലിൽ കയറുക. പോർട്ടലിൽ കർഷകൻ എന്ന ലിങ്കിൽ പുതിയ അക്കൗണ്ട് തുറക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ സി എസ് സി സെന്ററുകൾ വഴിയും ചെയ്യാം. ആധാർ നമ്പറും ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും കരമടച്ച രസീതുമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇനിയും ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇനി കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ സി എസ് സി സെന്ററുകൾ വഴിയോ കമ്പ്യൂട്ടർ ഓൺലൈൻ പരിജ്ഞാനമുണ്ടെങ്കിൽ സ്വന്തമായോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. PM കിസാൻ നിധിയിലുള്ളവർക്ക് കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണെങ്കിലും ഇപ്പോൾ വരുവാൻ പോകുന്ന ഇരുപതാമത് ഗഡു ലഭിക്കുന്നതിന് ഇതൊരു തടസ്സമാകില്ല. ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നാണ് നിലവിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇരുപതാമത് ഗഡു ഈ ജൂൺ മാസത്തിൽ തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നത്. അതിനാൽ ഇരുപതാമത് ഗഡു വിതരണത്തിന് ശേഷമുണ്ടാകുന്ന ഗഡുക്കളെയായിരിക്കും കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ ബാധിക്കപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയാണ് ഇരുപതാമത് ഗഡുവായി ഉടനെ വരുവാൻ പോകുന്നത്. പത്തൊൻപതാമത് ഗഡുവും മൂന്നാമത് മാസത്തിലായിരുന്നു വന്നിരുന്നത്. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി പരിഗണിച്ചായിരിക്കും ഇരുപതാം ഗഡുവിന്റെ വിതരണ തീയതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവുക.
പത്തൊൻപതാമത് ഗഡുത്തുക ലഭിച്ചവരൊക്കെ ഇനി മറ്റൊന്നും ചെയ്യാതെ തന്നെ ഇരുപതാമത് ഗഡുവും എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും റീ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം അല്ലെങ്കിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ മാത്രം അക്ഷയ സി എസ് സി സെന്ററുകൾ വഴി ബയോമെട്രിക് കെ വൈ സി ചെയ്യുക. അല്ലാത്തവർക്കൊക്കെ ഒരു തടസ്സവുമില്ലാതെ അക്കൗണ്ടിലേക്ക് ഇരുപതാമത് ഗഡുത്തുക എത്തുന്നതാണ്. വരും ദിവസങ്ങളിലെ പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.